നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം അടക്കി വാഴുന്ന ഒരു പോസ്റ്റുണ്ട്, All eyes on Rafah, എല്ലാ കണ്ണുകളും റഫയിലേക്ക്. ഈ ഒരു പോസ്റ്റ് പ്രമുഖ മലയാള നടന്മാരും അതുപോലെ തന്നെ മലയാളത്തിന് പുറത്തുള്ള പ്രമുഖ നടീ നടന്മാരും ഒക്കെ തന്നെ ഇത് പങ്കുവെക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ പിന്തുണ റഫേൽ ഉണ്ടാകുന്നുണ്ട് എന്നതിന്റെ കൂടി തെളിവാണ്. മലയാളത്തിൽ നിന്നും ദുൽഖർ സൽമാനിന് പുറമെ ബേസിൽ ജോസഫ്, ഭാവന, കീർത്തി സുരേഷ്, നൈല ഉഷ, പാർവതി, നിഖില വിമൽ, അതുപോലെ തന്നെ കാളിദാസ് ജയറാം, സുപ്രിയ മേനൻ, റിമ കല്ലിങ്കൽ തുടങ്ങി നിരവധി നിരവധി ഗൗരി കിഷൻ, അനുപമ, ഷറഫുദ്ദീൻ, അശ്വതി ശ്രീകാന്ത, അങ്ങനെ നിരവധി പ്രമുഖരായിട്ടുള്ള നടീ നടന്മാർ. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഭാര്യ രതിക, ആലിയ ഭട്ട്, പ്രിയങ്ക ചോപ്ര, കരീന കപൂർ, കാജൽ അഗർവാൾ തുടങ്ങി നിരവധി ആളുകളാണ് ഈ പോസ്റ്റ് അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും റഫയിലെ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതോടെയാണ് ആഗോളതലത്തിൽ വലിയ നിലവിളികളാണ് ഉയരുന്നത് എന്ന് വ്യക്തമാണ്. എന്നാൽ തൽക്കാലം അതൊന്നും കൂസാക്കാതിരിക്കുകയാണ് യു എസും ഇസ്രയേലും. റഫയിൽ ഇസ്രായേൽ പൂർണ്ണമായ രീതിയിൽ അധിനിവേശം തുടങ്ങിയിട്ടില്ല എന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി പറയുന്നത്. റഫയിലെ തമ്പുകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിലും യു എസ് പ്രതികരണം നടത്തിയിട്ടുണ്ട്. പ്രധാനമായും കഴിഞ്ഞ ദിവസം റഫയിൽ നടന്ന ഒരു ആക്രമണത്തിൽ, അവിടെ ഇസ്രായേൽ നടത്തിയ ഒരു ആക്രമണത്തിൽ അല്ലെങ്കിൽ ആ ഒരു ആക്രമണത്തിന്റെ മിസൈൽ ആക്രമണത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു ടാങ്ക് പൊട്ടിത്തെറിക്കുകയും ആ ടാങ്ക് പൊട്ടിത്തെറിക്കുകയും വലിയൊരു തീപിടുത്തത്തിന് കാരണമാവുകയും നിരവധി പേരുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരവധി ആളുകൾ ഇത്തരം പോസ്റ്റുമായി രംഗത്തെത്തുന്നത്. എന്നാൽ അവിടെ ഹമാസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ രഹസ്യമായി കഴിയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അവരുടെ പോരാട്ടത്തിന് അല്ലെങ്കിൽ അവ അവരുമായി മല്ലിടുന്നതിന്റെ സാഹചര്യത്തിലാണ് ഇത്തരമൊരു അബദ്ധം സംഭവിച്ചത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. കഴിയുന്നതും ഇത്തരത്തിൽ റഫയിൽ ഒരു യുദ്ധത്തിന് ഉണ്ടാകാനുള്ള സാധ്യത, യുദ്ധം ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാറി താമസിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും യു എസ് ശക്തിയുക്തം ഇപ്പോഴും ഇസ്രായേലിനൊപ്പം തന്നെയാണ് നിലകൊള്ളുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. തമ്പുകളിലെ, അതായത് ഈ ക്യാമ്പുകളിലെ ആക്രമണം ഹൃദയഭേദകവും ഭയാനകവുമാണ്. ഈ സംഘർഷത്തിന്റെ ഭാഗമായി നിരപരാധിയായ ഒരാളുടെ പോലും ജീവൻ പൊലിയരുത് എന്നാണ് യു എസ് ആഗ്രഹിക്കുന്നത്. സംഭവത്തിൽ ഇസ്രായേൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആക്രമണം കൊണ്ട് യു എസിന് നയം മാറ്റം ഉണ്ടാവില്ല എന്നും വൈറ്റ് ഹൗസ് വക്താവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. വലിയ സൈന്യവും ആയുധങ്ങളുമായി ഇസ്രായേൽ റഫയിൽ എത്തിയിട്ടില്ല. വലിയ രീതിയിൽ ഇസ്രായേൽ കരയാക്രമണം തുടങ്ങിയിട്ടില്ല എന്നും യു എസ് വക്താവ് പറയുകയാണ്. നേരത്തെ ഇസ്രായേൽ റഫയിൽ കരയാക്രമണം തുടങ്ങുകയാണെങ്കിൽ അവർക്ക് ആയുധങ്ങൾ നൽകുന്നതിൽ പുനർപരിശോധന ഉണ്ടാവുമെന്ന് U S president Joe Biden വ്യക്തമാക്കിയിരുന്നു. ഫലസ്തീൻ അഭയാർത്ഥികളുടെ തമ്പുകളിലേക്ക് അല്ലെങ്കിൽ ഈ ക്യാമ്പുകളിലേക്ക് ബോംബിട്ട് നാൽപ്പത്തിയഞ്ച് പേരുടെ മരണം സ്ഥിരീകരിക്കുകയും ഇസ്രായേൽ സേനയ്ക്കെതിരെ ലോകമാകെ രോക്ഷം പുകയുമ്പോഴും റഫയിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുകയാണ് സൈനിക ടാങ്കുകൾ.
മധ്യ റഫയിലെ അൽ ആവദ് മസ്ജിദിന് സമീപം ടാങ്കുകൾ തീ തുപ്പിയതായി ദൃക്സാക്ഷികളെ അടക്കം ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്നാൽ ഇസ്രായേൽ സേന ഔദ്യോഗികമായി ഇത് പ്രതികരിച്ചിട്ടുമില്ല. ഇരുപത്തിനാല് മണിക്കൂറിടെ ഗസയിൽ നാൽപ്പത്തിയാറ് പേർ കൂടിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഇതോടുകൂടി ആകെ മരണ മരണപ്പെട്ടവരുടെയും കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി ആറായിരത്തി തൊണ്ണൂറ്റി ആറായി ഉയരുകയാണ്. എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് പരിക്കുണ്ട്. റഫ കൂട്ടക്കുരുതിയെ കടുത്ത ഭാഷയിൽ അപലപിച്ച ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഗസയിൽ അടിയന്തര വെടിനിർത്തലാണ് വേണ്ടതെന്നും ആവശ്യപ്പെട്ടു. കൂട്ടക്കൊല ഹൃദയഭേദകമാണ് എന്ന് പറഞ്ഞ യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൺ സംഭവത്തിൽ സുതാര്യ അന്വേഷണം വേണമെന്നും അഭിപ്രായപ്പെട്ടു. ഗസയിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ യു എൻ രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്. അതിനിടെ ഗസയിലേക്ക് സഹായം എത്തിക്കാനായി യു എസ് സൈന്യം താൽക്കാലികമായി നിർമ്മിച്ച കടൽപ്പാലം തകർന്നു. കനത്ത തിരമാലകളിൽപ്പെട്ട് ഭാഗികമായാണ് പാലം തകർന്നത്. ഗസയിലേക്ക് സഹായം എത്തിക്കാനായി മാരിടൈം ഇടനാഴി നിർമ്മിക്കാനുള്ള യു എസിന്റെ നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുന്നതാണ് പാലത്തിന്റെ തകർച്ച. പെന്റഗൺ ഔദ്യോഗികമായി തന്നെ പാലം തകർന്ന വിവരം അറിയിച്ചിട്ടുണ്ട്. പാലത്തിന് തകരാറ് സംഭവിച്ചുവെന്നും അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നും Pentagon deputy press secretary Sabrina Singh പറയുകയാണ്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ പാലം പൊളിച്ച ഇസ്രയേലിലെ അഷ്ദൂദ തുറമുഖത്തെത്തിച്ച യു എസ് സെൻട്രൽ കമാൻഡ് അറ്റകുറ്റപ്പണികൾ നടത്തും. ഒരാഴ്ചയ്ക്കകം പാലം പൂർവ്വസ്ഥിതിയിലാകുമെന്ന് യു എസ് അറിയിച്ചിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളർ ചെലവഴിച്ചാണ് യു എസ് ഗസയിൽ കടൽപ്പാലം പണിതത്. മെയ് പതിനേഴ് മുതൽ ഗസയിലേക്ക് കടൽപ്പാലത്തിലൂടെ സാധനങ്ങൾ എത്തിച്ചിരുന്നു. യു എസിന്റെ കടൽപ്പാലം പദ്ധതിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കരാതിർത്തികൾ തുറക്കുകയാണ് സഹായ വിതരണത്തിനുള്ള ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ വഴി. ആത്മാർത്ഥതയുണ്ടെങ്കിൽ അമേരിക്ക അതിന് സമ്മർദ്ദം ചെലുത്തണമെന്നായിരുന്നു ഗസയിൽ സഹായം നൽകുന്ന വിവിധ സംഘടനകൾ വ്യക്തമാക്കിയത്. അതേസമയം റഫേൽ നിന്ന് പത്ത് ലക്ഷം ഫലസ്തീനികളെ ഒഴിപ്പിച്ച് സിവിലിയന്മാരെ സുരക്ഷിതരാക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചതെന്ന് സംഭവത്തോട് പ്രതികരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അവരെ വേദനിപ്പിക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടും ഒരു ദാരുണമായ അപകടമുണ്ടായി. സംഭവത്തെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുരന്തമാണെന്നും ഹമാസിന് ഇതൊരു തന്ത്രമാണെന്നും അദ്ദേഹം പറയുകയാണ്. സ്ട്രിപ്പിന്റെ തെക്കേ അറ്റത്തുള്ള നഗരത്തിലെ ആക്രമണത്തെ അന്താരാഷ്ട്ര തലത്തിൽ അപലപിച്ചിട്ടും ഗസയിൽ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. ഹമാസിന്റെ മുതിർന്ന കമാൻഡർമാരായ യാസിൻ റാബിയെയും ഖാലിദ് നജാറും പ്രദേശത്തുണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ആക്രമണം നടത്തിയതെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. സിവിലിയൻ ദ്രോഹം കുറയ്ക്കാൻ പല നടപടികളും എടുത്തിട്ടുണ്ടെന്നും പോരാളികളല്ലാത്തവർ സംരക്ഷിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്തായാലും കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ഒരു ആക്രമണത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള ജനത ഇസ്രായേലിനെതിരേക്ക് തിരിയുമ്പോഴും അത് ഈ അമേരിക്ക ശക്തമായി തന്നെ ഇസ്രായേലിനൊപ്പം നിൽക്കുകയാണ്. ഇത് ശരിക്കും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, സിവിലിയന്മാരെ കൊല്ലണം അല്ലെങ്കിൽ സിവിലിയന്മാരെ കൂട്ടക്കുരുതി അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, പകരം ഇതാണ് കാരണമെന്ന് കൃത്യമായി തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുമുണ്ട്. എന്തായാലും ബന്ദികളുടെ ബന്ദികളുടെ ആവശ്യം അല്ലെങ്കിൽ ബന്ദികളെ പുറത്തേക്ക് അയക്കുക, അവരുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും സജീവമായി തന്നെ വരികയാണ്. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് ലോകമെമ്പാടുമുള്ള എല്ലാ ജനതയും ഈ റഫയിലേക്ക് കണ്ണുനട്ടിരിക്കുക എന്ന ഈ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് ഇതൊക്കെ ചർച്ചയാകുന്നത്. എന്തായാലും ഇതൊന്നും വകവയ്ക്കാതെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി അടക്കം ഇന്ന് വരാനിരിക്കുന്നുണ്ട്. ഇതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് തന്നെയാണ് ഇസ്രായേലിന്റെ പോക്ക്. ഹമാസിന്റെ സർവനാശം അത് തന്നെയാണ്. അതിനിടയിൽ ഇത്തരത്തിൽ സിവിലിയന്മാരുടെ കൊലപാതകം അല്ലെങ്കിൽ സിവിലിയന്മാർക്കുണ്ടാകുന്ന ദുരന്തം അതിലേറെ വേദന ഉണ്ടാകുന്നുണ്ട് എന്നും ഇനി അത് ഒരിക്കൽ പോലും അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുകയില്ല എന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം എങ്ങനെയായിരിക്കും ഈ റഫയിലെ ഈ ദുരന്തത്തിന്റെ ഒരു ഗതി ഇനി മുന്നോട്ട് പോവുക എന്നത്.